ബദർ നമ്മോട് നൽകുന്ന സന്ദേശമേതെന്നറിയുമോ? കൽബിനെ കരുത്തോടെ പിടിച്ചു നിർത്തുക. കാലത്തിനേക്കാൾ വലിയ മനക്കരുത്തുണ്ടെങ്കിലേ കാലഘട്ടങ്ങളുടെ മുകളിലേക്ക് കാലെടുത്ത് വെക്കാൻ കഴിയൂ എന്ന് കാലം നമ്മളോട് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് അസ്ഹാബുൽ ബദറിന്റെ നിശ്ചയദാർഢ്യത്തോടെ മുമ്പിലോട്ട് പോവുക. കഴിഞ്ഞ കാലകഥകളെ, ഭൂതകാല സ്മരണകളെ ഭാവികാല ഭാവികാല പ്രതിരോധത്തിന്റെ കനൽപദങ്ങളിലൂടെ നടക്കാനുള്ള പാഠഭേദങ്ങളാക്കുക.
اللهم اهدني فيه لصالح الأعمال، واقض لي فيه الحوائج والآمال، يا من لا يحتاج إلى البيان والتفسير والسؤال، يا عالما لما في صدور العالمين.